ഞാൻ ഈ ഒരു വീഡിയോ വളരെയധികം ലജ്ജ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് കാരണം എന്താ വെച്ചാൽ, ഞാൻ പലതരം രാഷ്ട്രീയക്കാരെയും കണ്ടിട്ടുണ്ട്. പിന്നെ ലോകത്തുള്ള എല്ലാ രാഷ്ട്രീയക്കാരും മോശമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നല്ലവരിനി ഉണ്ടായി വരണം. പക്ഷേ ഈ ഇന്ത്യയുടെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പ്രധാനമന്ത്രിയുടെ അത്രക്കും തരം താഴ്ന്ന രാഷ്ട്രീയക്കാരൻ ലോകത്തുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടേയില്ല. കാരണം ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയതിന് ശേഷം ഇങ്ങനെ ഒരു നുണയൻ, ഈ നുണയൻ മൂപ്പരുടെ നുണകൾ നിർത്തുന്നില്ല. ഒരുപാട് നുണ പറഞ്ഞു, ജനങ്ങൾ അത് മുഴുവൻ വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്, ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും ഉത്തരവില്ല, ഒന്നുമില്ല എന്ന് മാത്രമല്ല, പുതിയ പുതിയ നുണകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ തന്നെ ഇപ്പൊ കഴിഞ്ഞ ഒരൊറ്റ ആഴ്ച കൊണ്ട് ഒരു 10-20 നുണകൾ, അതായത് നട്ടാൽ മുളക്കാത്ത നുണകൾ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് പ്രത്യേകിച്ച് ഈ കോൺഗ്രസ് പാർട്ടിക്കെതിരെയാണ് പറയുന്നതെങ്കിലും മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടാണ് എല്ലാതും പറയാം. ഒരു മുസ്ലിം ഉണ്ടാവും അവിടെ, ഒരു മുസ്ലിം എലമെന്റ് എന്തായാലും ഉണ്ടാവും. ഇപ്പൊ തന്നെ ബാബറി മസ്ജിദിന്റെ ഒരു പൂട്ടിട്ട് പൂട്ടെന്ന് പറഞ്ഞല്ലോ, അവിടെ ഈ ബാബറി മസ്ജിദ് മുസ്ലിം ആണല്ലോ. അതേപോലെ തന്നെ ഹിന്ദുക്കളുടെ ധനം ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്നവർക്ക് കൊടുക്കും, അപ്പൊ അവിടെ മൂപ്പർ ഉദ്ദേശിക്കുന്നത് മുസ്ലിമാണ്. അങ്ങനെ ഓരോ സംഗതിയിലും മുസ്ലിം മുസ്ലിം മാത്രം നോക്കിയിട്ടാണ് മൂപ്പര് ഈ കോൺഗ്രസിനെ വിമർശിക്കുന്നത്. അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിമർശനങ്ങൾ കുഴപ്പമില്ല, വിമർശനങ്ങൾ ഉണ്ടാവണല്ലോ, വിമർശനത്തിനെതിരൊന്നുമില്ല നമ്മൾ. പക്ഷെ ഈ പച്ച കള്ളങ്ങൾ പറയരുത്. ഒരു തരത്തിലും യാതൊരു ബന്ധമില്ലാത്ത, ഇന്നത്തെ ലോകത്തെ യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരു ഉളുപ്പില്ലാതെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. എന്ന് മാത്രമല്ല, ഇപ്പോ ഈ തിരഞ്ഞെടുപ്പിന്റെ സമയമാണ്. ഇപ്പോ തിരഞ്ഞെടുപ്പ് പ്രചരണം തന്നെ എന്ത് പറയണം എന്ത് പറയരുതെന്നൊക്കെ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നിശ്ചയിക്കുക. പക്ഷെ ദുഃഖ സത്യം എന്താണെന്ന് വെച്ചാല്, ഈ മോദി എന്ത് പറഞ്ഞാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു അണുമണി ഇളകുന്നില്ല, അങ്ങനെ സ്വതന്ത്രമായി വിട്ടിരിക്കുകയാണ്. അതേസമയം വേറെ വല്ല പാർട്ടിക്കാർ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ നോട്ടീസ് അയക്കലും പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഉദാഹരണം നമ്മൾ കണ്ടതാണ്, ആപ്പ് പാർട്ടിക്കെതിരെ പച്ചത്തെറി പറഞ്ഞിട്ടാണ് മറുപടി കത്തുകളൊക്കെ ഇതേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എഴുതുന്നത്. അതുപോലെ തന്നെ അവരുടെ ഒരു ഈ തെരഞ്ഞെടുപ്പ് പാട്ടൊരു ഗാനം അത് നിരോധിച്ചു. അങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ മോദി വായ തോന്നിയ നുണകൾ പറഞ്ഞ് നടക്കുമ്പോൾ അതിനൊരു പ്രശ്നമില്ല. ഓക്കെ, അപ്പൊ ഞാനത് പറയാൻ കാരണം എന്താന്ന് വെച്ചാല്, സത്യം പറഞ്ഞ ഇതൊക്കെ കേൾക്കുമ്പോ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, മോദിക്ക് അന്തം പോയി വട്ടായോ എന്നാണ് പറയാൻ തോന്നുന്നത്. എന്തായാലും ഇപ്രാവശ്യം പുതു പുത്തനൊരു നുണ പറഞ്ഞിട്ടുണ്ട്. ഒരു നുണല്ല, രണ്ട് മൂന്ന് നുണ പറഞ്ഞിട്ടുണ്ട്. അതിലത്തെ ഒന്ന് രണ്ടെണ്ണം നമുക്ക് പരിശോധിക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നുണ എന്താന്ന് വെച്ചാൽ, ഈ പറഞ്ഞതിൽ നുണയുമുണ്ട്, അപവാദവുമുണ്ട്, അതേപോലെ തന്നെ സ്വന്തം തെറ്റുകളൊക്കെ ജനങ്ങളുടെ മുമ്പിൽ അറിയാതെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ഈ മോദി. അതാണ് നടന്നിട്ടുള്ളത്. അപ്പോ എന്താണ് മോദി പറഞ്ഞത് എന്ന് നമുക്ക് ആദ്യം കേൾക്കുക.
5 साल से, लेकिन जब से चुनाव घोषित हुआ है इन्होंने अंबानी अडानी को गाली देना बंद कर दिया। मैं आज तेलंगाना की धरती से पूछना चाहता हूं, जरा ये शाहजादे घोषित करें कि चुनाव में ये अंबानी अडानी से कितना माल उठाया है, काले धन के कितने बोरे भर करके रुपये मारे हैं, क्या टेम्पो भर करके नोटे कांग्रेस के लिए पहुंची है क्या? क्या सौदा हुआ है? आपने रातों रात अब अंबानी अडानी इनको गाली देना बंद कर दिया। जरूर दाल में कुछ काला है। 5 साल तक अंबानी अदानी को गाली दी और रातों रात गालियां बंद हो गई। मतलब कोई न कोई चोरी का माल टेम्पो भर भर करके आपने पाया है।
എന്താ പറഞ്ഞത് എന്നുള്ളത് ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ആ മനസ്സിലായവരിപ്പോ മോദിനെ കണ്ടെടുത്ത് വെച്ച് ചവിട്ടിക്കൂട്ടും. പിന്നെ മനസ്സിലാവാത്തവർക്ക് ഞാൻ പറഞ്ഞു തരാം. 5 കൊല്ലം അദാനി അംബാനിനെ ഈ കോൺഗ്രസ് പാർട്ടിക്കാർ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഒരുപാട് തെറി പറഞ്ഞു നടന്നു. അങ്ങനെ തന്നെ പറഞ്ഞു, ഗാലി എന്ന് പറഞ്ഞാൽ തെറി എന്നാണ്, തെറി പറഞ്ഞു നടന്നു. പക്ഷെ ഈ ഒരു തെരഞ്ഞെടുപ്പ് തുടങ്ങിയത് മുതൽ അദാനി അംബാനിമാരെ കുറിച്ച് ഒരക്ഷരം ഇവർ സംസാരിക്കുന്നില്ല, ഒരു കുറ്റവും പറയുന്നില്ല, ഒരു തെറിയും പറയുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് പറയാണ് അത് എന്തുകൊണ്ടാണ് എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഈ അദാനി അംബാനിയുടെ അടുത്ത് നിന്ന് ഒരുപാട് ബ്ലാക്ക് മണി ടെമ്പോ നിറച്ച് നിറച്ചിട്ട്, ടെമ്പോ എന്ന് അവിടെ ഉദ്ദേശിക്കുന്നത് ഈ 3 ചക്രമുള്ള ഒരു വണ്ടിയാണ്. അതായത് നമ്മുടെ നാട്ടിൽ വേണമെങ്കിൽ കൂടോട്ടറിക്ഷ എന്നൊക്കെ പറയാം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ 6 വീലറൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ടെമ്പോ എന്ന് പറയാം. അപ്പൊ ടെമ്പോ നിറച്ച് നിറച്ചിട്ട് ബ്ലാക്ക് മണി ഈ കോൺഗ്രസ്സുകാർ വാങ്ങിയത് കൊണ്ടാണോ, അടിച്ചു മാറ്റിയത് കൊണ്ടാണോ ഇപ്പൊ അദാനി അംബാനിമാരെ കുറ്റം പറയാത്തത് എന്ന് ചോദിക്കുകയാണ്. എന്ന് വെച്ചാൽ അദാനി അംബാനിമാരുടെ അടുത്ത് കൈക്കൂലി വാങ്ങിയിട്ട് മിണ്ടാതിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് തുടർന്ന് ചോദിക്കുകയാണ്, എത്ര പണം നിങ്ങൾ അവരുടെ അടുത്ത് നിന്ന് മോഷ്ടിച്ചിട്ടുണ്ട്, നിങ്ങൾ അവരുടെ അടുത്ത് എത്ര ബ്ലാക്ക് മണി കൈപ്പറ്റിയിട്ടുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം. കഴിഞ്ഞ 10 വർഷത്തില് ഇന്ത്യത്തെ സർവ്വധനവും എടുത്തു കൊടുത്തത് ഈ ആള്, ഈ മോദി തന്നെ എടുത്തു കൊടുത്തത് അദാനിക്കും അംബാനിക്കുമാണ്. അങ്ങനത്തെ ആള് ഇപ്പൊ 10 വർഷം കഴിഞ്ഞപ്പോ എന്താണ് ഈ പറയുന്നതെന്ന് അയാൾക്ക് തന്നെ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരെ കുതിരവട്ടത്തേക്കാണ് ഇയാളെ ആദ്യം കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യം. കാരണം എന്താന്ന് വെച്ചാല് 10 വർഷം ഭരിച്ചിട്ട് ഈ അദാനി അംബാനിമാരുടെ അടുത്ത് ഇത്രയും ബ്ലാക്ക് മണി ഉണ്ട് എന്ന് അറിയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാഞ്ഞത്?
ഒരു തെറ്റും ചെയ്യാത്ത കെജ്രിവാൾ, സഞ്ജയ് സിംഗ്, ജിതേന്ദ്ര സിംഗ്, അങ്ങനെ ഒരുപാട് ആൾക്കാരനെ, അതേപോലെ തന്നെ സിറ്റിംഗ് മുഖ്യമന്ത്രിയുള്ള ഹേമന്ത് സോറൻ, ഇവരൊക്കെ ജയിലിൽ പിടിച്ചിട്ട്, അത് മാത്രമല്ല നിരവധി പേരിനെ ജയിലിൽ ഇടുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് ഇലക്ടോറൽ ബോണ്ട് എന്നും പറഞ്ഞിട്ട് ഗുണ്ടാപ്പിരിവ് നടത്തി. എല്ലാവർക്കെതിരെ ED raid, CBI raid, ID റെയ്ഡൊക്കെ നടത്തി നടത്തി 10 വർഷം കോടികൾ ഉണ്ടാക്കിയ ആളാണ് പറയുന്നത് ഈ അദാനി അംബാനിമാരുടെ അടുത്തുള്ള ബ്ലാക്ക് മണി. മുമ്പ് സമ്മതിക്കണം, ബ്ലാക്ക് മണി ഉണ്ട്, അത് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് അവർക്കെതിരെ ഒരു റെയ്ഡ് ഇതുവരെ നടത്താഞ്ഞത്? എന്തുകൊണ്ടാണ് അവരെ പിടിച്ച് ജയിലിലിടാഞ്ഞത്? 10 വർഷം എന്താണ് ചെയ്തത് എന്ന് എല്ലാ ഇന്ത്യക്കാർക്കും അറിയാം. 10 വർഷം ആ കാട്ട് കള്ളന്മാരെ വളർത്തുകയാണ് ചെയ്തത്. ഈ അദാനി എന്നൊക്കെ പറയുന്നതേ 600-ാമത്തെ സ്ഥാനത്തായിരുന്നു ധനികരുടെ പട്ടികയിൽ, 600-ാമത്തെ സ്ഥാനം. അങ്ങനെ ഈ 10 വർഷം കൊണ്ട് 5-ാമത്തെ 6-ാമത്തെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന ആളാണ് ഈ മോദി. എന്നിട്ടിപ്പോ അതിനും പഴി പറയുന്നത് ഈ പറഞ്ഞ കോൺഗ്രസ് പാർട്ടി, രാഹുൽ ഗാന്ധി. എങ്ങനെയുണ്ട്? ഇയാളിനൊക്കെ ചെറിയ വടി കൊണ്ട് തല്ലിയാ പോരാ. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത് എന്താ അറിയോ? ഇയാൾ പറഞ്ഞ നുണയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതെന്തുകൊണ്ടാന്ന് വെച്ചാല് രാഹുൽ ഗാന്ധി ഇപ്പൊ ഇന്നലെ വരെ, ഇന്നത്തെ പ്രസംഗം ഞാൻ കേട്ടിട്ടില്ല, ഇന്നലത്തെ പ്രസംഗത്തിൽ പോലും രാഹുൽ ഗാന്ധി പച്ചക്കാണ് ഈ പറഞ്ഞ അദാനി അംബാനിമാരെ പൊളിച്ചടക്കുന്നത്. ഇയാളിനെ കൂട്ടിയിട്ട്, ഈ 3 കള്ളന്മാരെയും കൂട്ടിയിട്ടാണ് മൂപ്പര് പൊളിച്ചടക്കുന്നത് ഇന്നലെ വരെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തിരഞ്ഞെടുപ്പ് തുടങ്ങിയത് മുതൽ രാഹുൽ ഗാന്ധി ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? എന്തർത്ഥത്തിലാണ് പറഞ്ഞത്? എവിടുന്നാണ് ഈ ഒരു ഇത് കിട്ടിയത്? അപ്പൊ അത് തന്നെ വലിയൊരു നുണയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നുണയും പറഞ്ഞു, കാട്ട് കള്ളന്മാരുമായിട്ട് കൂട്ടുകൂടിയിട്ട് ഇന്ത്യത്തെ മുഴുവൻ സാധനവും കട്ടതാണ് എന്ന് മൂപ്പരനെ സമ്മതിച്ചു. അതായത് പണം വാങ്ങിയിട്ട് രാഹുൽ ഗാന്ധി മിണ്ടാതിരിക്കും എന്ന് മൂപ്പർക്ക് തോന്നുകയാണെങ്കിൽ ഈ 10 വർഷം മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ ഈ രാഹുൽ ഗാന്ധിക്ക് ടെമ്പോ നിറച്ചിട്ടാണെങ്കിൽ ഈ പറഞ്ഞ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് മോദിക്ക് കപ്പല് നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ടാവൂലേ? അതുകൊണ്ടല്ലേ മിണ്ടാതിരുന്നത് 10 കൊല്ലം. അതാണ് ഇതിന്റെ ഒരു വശം. രണ്ടാമത്തെ വശം എനിക്ക് തോന്നുന്നത് എന്താ അറിയോ? അതായത് മൂപ്പർക്ക് തോന്നി തുടങ്ങിയിരിക്കണേ ഇതിപ്പോ നല്ല രീതിക്കൊന്നും ഒരു സംഗതി മുന്നോട്ട് പോകാൻ പോകുന്നില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ട് ഇനി ഭരണത്തിൽ വരാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ഓടിച്ചിട്ട് തല്ലും, എല്ലാ BJP ഓഫീസിലും തീയിടുന്നു മനസ്സിലാക്കണേ. ഇവരുടെ ഒരു സർവേ നടക്കുന്നുണ്ട് ജനങ്ങളുടെ ഇടയിൽ രഹസ്യമായിട്ട്. അപ്പൊ ഇവരുടെ ചാരന്മാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, ഇപ്രാവശ്യം എങ്ങാനും നമ്മൾ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ജയിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങള് സർവ്വ BJP ഓഫീസും BJPക്കാരൻ തീയിടാനുള്ള പരിപാടിയാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോ അത് കാരണം തോന്നി തുടങ്ങി ഒരു രക്ഷയില്ല, ഭരണം വിടേണ്ടി വരുമെന്ന് നല്ല മനസ്സിലായി. കാരണം ഇപ്പൊ എല്ലാ സ്ഥലത്തും കോൺഗ്രസ് തരംഗമാണുള്ളത്, മനസ്സിലായില്ലേ? ഒരു സംശയമില്ല അതിന്. അത് ഗ്രൗണ്ട് ലെവലിൽ നമ്മൾ കാണുന്നതാണ്. കോൺഗ്രസ് തരംഗം മാത്രമേ ഉള്ളൂ, BJP വിരുദ്ധ തരംഗമാണ് ഉള്ളത്. അതായത് BJPക്കാരെ കയ്യിൽ കിട്ടിയാൽ ഇപ്പൊ ആൾക്കാർ തല്ലിച്ചതുക്കാണ്, ഓരോരോ സ്ഥലത്തേക്ക് കയറ്റുന്നത് പോലുമില്ല. 2019 അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് വീണ്ടും ഭരണത്തിൽ കയറിയെന്നുള്ളൂ. 2019 ഞാൻ വീട് ഉണ്ടാക്കിയതല്ല, എത്രയോ വീട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ഈ BJPയുടെ കൊടി കത്തിക്കുക, BJPക്കാരനെ അടിച്ചോടിക്കുക, അതൊക്കെ ചെയ്തിരുന്നു. അതിപ്പോഴും ചെയ്യുന്നുണ്ട്.
അപ്പോ ഈ രൂപത്തിൽ ഇപ്പൊ പോവാണെങ്കിൽ ഭരണം കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. ഭരണം കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പം അദാനി അംബാനിനെയും പിന്നെ ഇയാളിനെയും പിടിച്ച് ജയിലിൽ ഇടുവോ എന്ന് ചിന്തിച്ചത് കാരണം സെപ്പറേറ്റ് ആക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാല് അവര് വേറെയാണ്, ഞാൻ വേറെയാണ്, ഞാനും അവരും ഒരു ബന്ധമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അദാനി അംബാനി അടുത്ത് ബ്ലാക്ക് മണി നിങ്ങൾ വാങ്ങിയോന്ന്. അപ്പൊ ബ്ലാക്ക് മണി ഉണ്ട് എന്ന് സമ്മതിക്കുന്ന ഒരാൾക്ക് എന്തൊക്കെ ചെയ്യാ? 10 വർഷത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ഇത് കൂട്ട് കള്ളന്മാരാണ്. LIC, BSNL, airport, railway station, കൽക്കരി ഖനികള്, ഉപ്പിന്റെ ഖനികള്, എല്ലതും. അതോടൊപ്പം തന്നെ ഈ വൈദ്യുതി ഉൽപാദന കേന്ദ്രങ്ങൾ, ഇന്ത്യക്കകത്തുള്ള എല്ലാ സാധനവും അദാനിക്ക് എടുത്തു കൊടുത്തു ചില്ലറ കാശിന്. എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തില് വരുന്ന വർക്കുകളുണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് അതൊക്കെ അദാനിക്ക് കൊടുത്ത്. അദാനിയെ എതിർക്കുന്ന കമ്പനികൾക്കെതിരെ മുഴുവൻ ED raid, CBI raid നടത്തിയിട്ട് ഒക്കെ പൂട്ടിച്ചു. എന്നിട്ട് അതുപോലും ഈ അദാനിക്ക് എടുത്തു കൊടുത്തു. എന്ന് മാത്രമല്ല, ഇതേ മോദി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരെ ഈ അദാനിയുടെ എയറോപ്ലെയിനിലെ, അദാനിയുടെ വിമാനത്തിൽ, അദാനിയുടെ കൂടെ, അംബാനിയുടെ കൂടെയാണ് യാത്ര ചെയ്തിരുന്നത്. ആ ഫോട്ടോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിരവധി പേരൂടെ ഷെയർ ചെയ്തതാണ്. അപ്പൊ ആ രീതിയിലൊക്കെ ചെയ്തതിന് ശേഷം എന്ന് വെച്ചാൽ ഇവര് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് പെഗടിക്കുന്ന ആൾക്കാരാണേ. എന്നിട്ട് ഇപ്പൊ പറയുന്നത് അവരുടെ അടുത്ത് കൈക്കൂലി വാങ്ങിയോ, ഇവരുടെ അടുത്ത് കൈക്കൂലി വാങ്ങിയോ, ഇതെന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത് എന്ന് ആരായാലും ചിന്തിച്ചു പോകും. ഇത്രയും തൊലിക്കട്ടി കണ്ടാമൃഗത്തിന് നല്ല, ആനക്ക് നല്ല, തിമിംഗലത്തിന് പോലും ഉണ്ടാവില്ല എന്നത് കണ്ടാൽ തന്നെ, ഈ ഒരു സംഗതി കേട്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. ഇനി രാഹുൽ ഗാന്ധി അദാനി അംബാനിക്കെതിരെ ഈ മാസം മെയ് 2-ാം തീയതി, മെയ് 3-ാം തീയതി, മെയ് 5-ാം തീയതി, മെയ് 6-ാം തീയതി, മെയ് 7-ാം തീയതി സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കുക. കൃത്യമായിട്ട് അദാനി അംബാനിമാരെ എടുത്ത് കൊടയുന്ന പ്രസംഗങ്ങളാണ്. മൂപ്പർ അങ്ങനെ പറയാതിരുന്നിട്ടൊന്നുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരാള് ഇത് പറഞ്ഞിട്ടേ ഇല്ല എന്നൊക്കെ പറയുന്നത് തന്നെ എന്തോ തലക്കകത്തെന്തോ പിരി കയറിയതാണോ എന്ന്, ഈ മോദിയുടെ തലക്കകത്ത് പിരി കയറിയതാണോ എന്ന് എനിക്ക് തന്നെ സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോ. അപ്പൊ നമുക്ക് ആ പ്രസംഗം ഒന്ന് കേൾക്കാം. രാഹുൽ ഗാന്ധിയുടെ ഒരു അവസരവും പാഴാക്കാതെയാണ് രാഹുൽ ഗാന്ധി സംസാരിച്ചിട്ടുള്ളത്, കേൾക്കാം.
बनानी है, मोदी की सरकार बनानी है, मोदी और अदानी जी की, या फिर किसानों की बनानी है, गरीबों की बनानी है। हिंदुस्तान का धन लेकर इन्होंने 22 लोगों के जेब में डाला, अदानी, अंबानी, इन लोगों के जेब में। हमने मनरेगा योजना दी, कहते हैं गरीबों को आलसी बना रहे हैं। किसान का कर्जा माफ होता है, कहते हैं देखो बिगाड़ दिया किसानों को। अदानी को लाखों करोड़ रुपए दिया जाता है, वो नहीं बिगड़ता। देश के सारे एयरपोर्ट, सारे पोर्ट्स, इंफ्रास्ट्रक्चर, डिफेंस इंडस्ट्री, सारी की सारी इन्होंने एक व्यक्ति को पकड़ा दी। अदानी जैसे लोग हैं जिनकी आंख आपकी जमीन पर, आपके जंगल पर और आपके जल पर है, और ये नरेंद्र मोदी जी के खास मित्र हैं।
കണ്ടില്ലേ, ഒരു ദിവസം പോലും പിഴക്കാതെ രാഹുൽ ഗാന്ധി എടുത്തിട്ട് അലക്കിയിട്ടുണ്ട് അദാനിനെയും അംബാനിനെയും മോദിനെയും. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പച്ചക്കള്ളം പറയുന്നത്? ഇനി മോദിയുടെ നുണ അവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഇനി ഇതാ അടുത്തത് വരുന്നു. അതിലും മുസ്ലിം ഉണ്ട് കേട്ടോ. ഇപ്പൊ നേരത്തെ പറഞ്ഞൊരു സംഗതിയിൽ മാത്രമാണ് മുസ്ലിം ഇല്ലാത്തത്. ഇനി ഇതാ അതിന് പകരം മുസ്ലിം വരുന്നു. കേട്ടു നോക്കി.
कांग्रेस का इरादा खेलों में भी अल्पसंख्यकों को प्राथमिकता का है, यानी क्रिकेट टीम में कौन रहेगा कौन नहीं रहेगा ये कांग्रेस अब धर्म के आधार पर तय करेगी।
അഥവാ നിങ്ങളൊക്കെ വോട്ട് ചെയ്ത് രാഹുൽ ഗാന്ധി എങ്ങാനും ഭരണത്തിൽ വന്നാല്, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഭരണത്തിൽ വന്നാല് ക്രിക്കറ്റ് ടീമിൽ മുഴുവൻ മുസ്ലിങ്ങളെ നിറക്കും എന്നാണ് പറയുന്നത്. അതുപോലും മതം നോക്കിയിട്ടാണ് കോൺഗ്രസ്സുകാർ തെരഞ്ഞെടുക്കുക എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇയാളൊക്കെ എത്ര നാണം കെട്ടവനായിരിക്കണം. കാരണം ഈ അമിത്ഷായുടെ മകനെയാണ് BCCI secretary ആയിട്ട് നിയോഗിച്ചിട്ടുള്ളത്. ഈ അമിത്ഷായുടെ മകൻ ജീവിതത്തിൽ ബാറ്റ് പിടിച്ചിട്ടുണ്ടോ? എന്തിന്റെ അധികാരത്തിലാണ് അയാളെ ഇത്രയും ഉയർന്നൊരു പൊസിഷനിൽ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്തത്? അപ്പൊ അത് തന്നെ അധികാര ദുർവിനിയോഗമാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഇന്ത്യൻ ടീമിലുള്ള പലരും ഇവർ കയറ്റിയതാണ് എന്ന് സ്വയം സമ്മതിക്കലാണ് ഇപ്പൊ നിങ്ങൾ ഈ കേട്ടത്. അതുകൊണ്ടാണല്ലോ ഈ കള്ളന്മാർക്കാണ് മറ്റുള്ളവരും കള്ളന്മാരാന്ന് തോന്നുക. അപ്പൊ ഈ ഇന്ത്യൻ ടീമിൽ ഒരുപാടെണ്ണത്തിനെ BJP അനുഭാവികളെ കയറ്റിയത് കൊണ്ട് തോന്നുകയാണ് കോൺഗ്രസിൽ വന്നു കഴിഞ്ഞാൽ അവരെ പുറത്താക്കിയിട്ട് കോൺഗ്രസ് പാർട്ടിനെ പിന്തുണക്കുന്നവരെ കയറ്റും എന്നുള്ള തോന്നലിനാണ് ഈ പറയുന്നത്. എന്ന് വെച്ചാൽ 10 വർഷം ഇന്ത്യൻ ജനങ്ങളുടെ സർവ്വധനവും കട്ടു, അധികാര ദുർവിനിയോഗം ചെയ്തിട്ട് എല്ലാ സ്ഥാപനങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെ നശിപ്പിച്ചു. ഹിന്ദുക്കൾക്ക് പോലും ജോലി കൊടുത്തില്ല. ഹിന്ദുക്കളെടുത്തുന്ന നികുതി പിരിച്ച് പിരിച്ച് ഹിന്ദുക്കളുടെ ജ്യൂസ് പിഴിഞ്ഞ് ചണ്ടിയാക്കി. എന്നിട്ട് ഇപ്പൊ പറയാണ് എല്ലായിടത്തും മുസ്ലിങ്ങളെ കയറ്റും, മുസ്ലിങ്ങളെ കയറ്റും. ഹിന്ദുക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്ന ഇയാൾ ഇന്നേ വരെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പൊ ഇതാണ് അവസ്ഥ. ഇയാളുടെ ഈ ഭ്രാന്തിനെ കുറിച്ചിട്ടും ഈ നുണകളെ കുറിച്ചിട്ടും ഈ രൂപത്തില് സ്വയം സമ്മതിക്കൽ, അതായത് ബ്ലാക്ക് മണിക്കാരുടെ സുഹൃത്തായിരുന്നു ഞാൻ എന്ന് സമ്മതിക്കൽ, ഈ വക കാര്യങ്ങളെ കുറിച്ച് നിങ്ങളുടെ വളരെ ഗൗരവമേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കൊമന്റ് ബോക്സിൽ ഇടണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് അടുത്ത വീഡിയോയിൽ അത് വായിക്കാനുള്ളതാണ്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചെറിയൊരു വാർത്തയും കൂടി വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഈ കാണുന്നത് തന്നെയാണ് ആ വാർത്ത. ഓസ്ട്രേലിയയിലുള്ള ന്യൂസ് പേപ്പറിലത്തെ ഫ്രണ്ട് പേജിന്റെ ഇടതുഭാഗത്ത് എഴുതിയ ഈ വാർത്ത നിങ്ങളൊന്ന് വായിക്കണം. എന്താണ് പറയുന്നത്? ഇന്ത്യയിലെ പ്രധാനമന്ത്രി ബലാത്സംഗിയുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് അതിൽ പറയുന്നത്. ഒരു വിദേശ പത്രം, ഓസ്ട്രേലിയ പോലത്തെ വലിയൊരു രാജ്യത്തെ പത്രത്തില് ഫ്രണ്ട് പേജിൽ വന്നിരിക്കുകയാണ് മോദിക്ക് ബലാത്സംഗിയുമായിട്ട് ബന്ധമുണ്ട് പറഞ്ഞിട്ട് താഴെ അതിന്റെ റിപ്പോർട്ട് ഉണ്ട്. എന്താ റിപ്പോർട്ട്? മറ്റേ പ്രജ്വൽ റേവണ്ണ ഉണ്ടല്ലോ, അയാളെ കുറിച്ചുള്ള റിപ്പോർട്ടും ഉണ്ട്, പ്രസംഗിച്ച കാര്യങ്ങളും ഉണ്ട്. ഈ രൂപത്തിലാണ് മുഴുവൻ ലോകത്ത് ഇയാൾ ഇന്ത്യനും നാറ്റിച്ചു, സ്വയം നാറി. പക്ഷെ ഇന്ത്യക്കകത്തിരുന്ന ആൾക്കാർ പറയുന്നത് വിച്ചഗുരു വിച്ചഗുരു പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്താണ് അവസ്ഥ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.